രാഷ്ട്രീയ പ്രവർത്തനത്തിനായി ബി എൽ ഒ സ്ഥാനം ദുരുപയോഗം ചെയ്തുവെന്ന പരാതിയിൽ ബി എൽ ഒ സ്ഥാനത്ത് നിന്നും തന്നെ നീക്കം ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതിയുമായി മുൻ ബി എൽ ഓ അനീഷ് യു എസ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ കൈവശം എസ് ഐ ആർ ഫോമുകൾ വിതരണത്തിനായി ഏൽപ്പിച്ചുവെന്ന പരാതിയിന്മേലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനീഷിനെ ബി എൽ ഒ സ്ഥാനത്ത് നിന്നും നീക്കിയത്. കോതമംഗലം എം എ എഞ്ചിനീയറിംഗ് കോളേജിലെ യു ഡി ക്ലർക്കായ അനീഷ് യു എസിനെ ജൂലൈയിലാണ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ നാലും അഞ്ചും വാർഡുകളടങ്ങുന്ന ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയി നിയമിച്ചത്. നവംബർ ആദ്യവാരം മുതൽ ബി എൽ ഒയുടെ ജോലിക്കൊപ്പം എസ് ഐ ആർ ഫോമുകളും അനീഷ് വിതരണം ചെയ്തിരുന്നു. ഈ മാസം പതിനൊന്നിന് എസ് ഐ ആർ ഫോമുമായി വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന ഒരു വീട്ടിൽ മൂന്നാം തവണയും എത്തിയ അനീഷ് അവരെ കാണാനാകാതെ തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരിയുടെ മരുമകളുടെ കൈവശം ഇവർക്കുള്ള ഫോം നൽകി മടങ്ങുകയായിരുന്നു. വോട്ടർമാരെ നേരിട്ട് കാണാനായില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബന്ധുവീട്ടിൽ ഫോം ഏൽപ്പിക്കണമെന്നായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമെന്ന് അനീഷ് പറഞ്ഞു. തുടർന്ന് നടന്ന സംഭവങ്ങൾ അനീഷിന്റെ വാക്കുകളിലൂടെ കേൾക്കാം.
ഒരു ആറരയോടുകൂടി ഞാൻ വീണ്ടും വീട് കയറാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത്, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വീട് കയറാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരു എന്നെ ഒരു സ്ത്രീ സമീപിച്ചു. ആ സ്ത്രീയുടെ പേര് ആശ ഷിബു എന്നാണ് പേര്. അവർ നിലവിൽ എൻ്റെ ലിസ്റ്റിൽപ്പെടുന്ന ഫോം ലിസ്റ്റിലാണ് അവരുടെ ഫോമുള്ളത്. പക്ഷേ അവർ താമസം ഈ പറയുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന ബൂത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയുള്ള വേറൊരു സ്ഥലത്താണ് അവരുടെ താമസം. അപ്പോൾ ആ സ്ത്രീ എന്നെ സമീപിക്കുകയും എൻ്റെ ഫോമുകൾ, അവരുടെ ഫോം എന്നോട് അന്വേഷിക്കുകയും, അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലത് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവരെന്തുകൊണ്ട് അവരുടെ വീട്ടിൽ ഈ ഫോം എത്തിച്ചില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഞാൻ ചെയ്യുന്ന ജോലിയിൽ അവരെനിക്ക് നിർദ്ദേശം തരുന്ന തക്ക രീതിയിലുള്ള സംസാരം അവരുടെ ഭാഗത്തുനിന്ന് വരികയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ഈ ഫോം എത്തിച്ചില്ല. അപ്പോൾ ഞാൻ ഈ കൊടുത്ത രണ്ട് ഫോം അവരുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോമാണ് ഈ കൊടുത്തത്. പക്ഷേ അവരെന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും സംസാരിക്കുകയും അതോടൊപ്പം തന്നെ എന്നെ ഈ തൽസ്ഥാനത്ത് നിന്ന് നീക്കും എന്നവർ പറയുകയും ചെയ്തു. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ നമ്മുടെ കോതമംഗലം തഹസിൽദാർ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് അദ്ദേഹം എന്നോടിങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ കയ്യിൽ ഞാൻ ഫോം കൊടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്ന് എന്നെ എനിക്കൊരു പരാ എന്നെ അദ്ദേഹത്തിനൊരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് എന്നെ അറിയിക്കുകയുണ്ടായി. പക്ഷേ ആ സമയത്തൊന്നും തന്നെ എൻ്റെ അറിവിൽ അവിടെ ആരും തന്നെ ഈ വാർഡിൽ ആരും തന്നെ സ്ഥാനാർത്ഥികളല്ല. അതിനുശേഷമാണ് ഡിക്ലറേഷൻ വരുന്നതും ഏത് എന്നാ നോമിനേഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതും മറ്റു കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആദ്യം കോതമംഗലം തഹസിൽദാരും പിന്നീട് കുട്ടമ്പുഴ വില്ലേജ് ഓഫീസറും തന്നെ വിളിച്ച് പരാതി ലഭിച്ച കാര്യം അറിയിച്ചെങ്കിലും തന്റെ വിശദീകരണം കേൾക്കാതെ തൊട്ടടുത്ത ദിവസം തന്നെ ബി എൽ ഒ ജോലിയിൽ നിന്നും തന്നെ മാറ്റുകയായിരുന്നുവെന്നും അനീഷ് പറയുന്നു.
എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം, എൻ്റെ പേര് അനീഷ് യു എസ് എന്നാണ്. പിറ്റേ ദിവസം എൻ്റെ കുറിച്ച് വാർത്ത വരികയും വാസ്തവവിരുദ്ധമായ രീതിയിലുള്ള വാർത്തകളാണ് വന്നത്. അത് നവമാധ്യമങ്ങളിൽ ഒക്കെ പോസ്റ്റ് ചെയ്യുകയും വളരെ മോശമായിട്ട് ഉള്ള ഒരു സംവിധാനത്തിലേക്ക് അത് മാറുകയും എനിക്കതിനത് വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൽ ഞാൻ ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ നിലനിന്ന് പോകാനുള്ളൊരു കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ മേൽ അധികാരി മുതൽ താഴെയുള്ള എൻ്റെ സഹപ്രവർത്തകരടക്കം ഒന്നടങ്ക് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാനും ഇതിനു മുമ്പേ ഈ അനീഷ് ജോർജ് വരുന്നതിന് മുമ്പേ ഒരു അനീഷ് യു എസ് ആയി മാറിയേനെ. അതിനുശേഷം നാട്ടിൽ വേറെ സംസാരങ്ങൾ, എന്നെ കൈകാര്യം ചെയ്യും, ശാരീരികമായിട്ടോ ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല, എന്നെ കൈകാര്യം ചെയ്യും എന്നുള്ള രീതിയിൽ പല സ്ഥലത്തുനിന്നും പ്രചരണങ്ങൾ കുപ്രചരണങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഇവർ തന്നെയായിരിക്കും.
യു ഡി എഫും എൽ ഡി എഫും തനിക്കെതിരായി പരാതി നൽകിയിരുന്നതായി വാർത്തകൾ വന്നെങ്കിലും അങ്ങനെയൊരു പരാതി തങ്ങൾ നൽകിയിട്ടില്ലെന്ന് സൂചിപ്പിച്ച് വടാട്ടുപാറയിലെ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ബി എൽ ഒ സ്ഥാനത്ത് നിന്നും തന്നെ നീക്കം ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെ പോരാടുവാൻ തന്നെയാണ് അനീഷിന്റെ തീരുമാനം. News desk, K C V news.